നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് സ്മാർത്തവിചാരം എന്നൊരു വിഷയത്തെപ്പറ്റിയാണ് സംസാരിക്കാൻ പോകുന്നത്. അങ്ങനെ ഒരു പേര് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ടാവുമല്ലോ. പണ്ട് കാലത്ത് നമ്മുടെ കേരളത്തിലെ നമ്പൂതിരിമാരുടെ ഇല്ലങ്ങളിൽ നിലവിലിരുന്ന വളരെ പ്രാകൃതമായിട്ടൊരു കുറ്റപരിശോധനാ രീതിയാണ് ഈ സ്മാർത്തവിചാരം എന്ന് പറയുന്നത്. ഒരു ഗൃഹനാഥന് തൻ്റെ കുടുംബത്തിലെ സ്ത്രീകളുടെ ചാരിത്ര്യശുദ്ധിയിൽ എന്തെങ്കിലും സംശയം ജനിക്കുന്നതോടെയാണ് സ്മാർത്തവിചാരത്തിൻ്റെ നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നത്. അന്തർജനങ്ങൾക്ക് അടുക്കള ദോഷം സംഭവിക്കുക എന്നാണ് ഈ ഒരു കുറ്റത്തിന് പേര്. അങ്ങനെ ഒരു സംശയം ഗൃഹനാഥന് തോന്നിയാൽ കുറ്റാരോപിതയായ ഈ സ്ത്രീയെ സ്വന്തം കുടുംബത്തിൽ നിന്നും ബന്ധുജനങ്ങളിൽ നിന്നും അകറ്റി പ്രത്യേകം കാവലിലൊരു മുറിയിലോ ഒരു വീട്ടിലോ താമസിപ്പിക്കുകയും സ്വന്തം ബന്ധുജനങ്ങളുടെയും അധികാരികളുടെയും സാന്നിധ്യത്തിൽ അവരെ നീണ്ട അന്വേഷണങ്ങൾക്കും ചോദ്യം ചെയ്യലുകൾക്കും വിധേയമാക്കുകയും പിന്നീട് രാജാവിൻ്റെയോ രാജാവ് നിശ്ചയിക്കുന്ന പ്രതിനിധിയുടെയോ സാന്നിധ്യത്തിൽ അവരുടെ വിചാരണ നടത്തുകയും അവരുടെ കുറ്റം തെളിയിക്കപ്പെട്ടു കഴിഞ്ഞാൽ കുറ്റാരോപിതയായ ആ സ്ത്രീയെയും അവരുടെ പങ്കാളികളെയും സ്വന്തം കുടുംബത്തിൽ നിന്നും സ്വന്തം ദേശത്തിൽ നിന്നും സമൂഹത്തിൽ നിന്നും അവരുടെ ആത്മപിണ്ഡം കൂടി വെച്ചതിന് ശേഷം പടിയടച്ച് പുറത്താക്കുന്നതോടുകൂടിയാണ് ഈ സ്മാർത്തവിചാരത്തിൻ്റെ നടപടികൾ അവസാനിക്കുന്നത്. പണ്ട് കാലത്തുണ്ടായിരുന്ന മനുഷ്യത്വരഹിതമായ, തികച്ചും മനുഷ്യത്വരഹിതമായ ഈയൊരു നടപടിയിൽ ഒരുപാട് സാധുക്കളുടെയും നിരപരാധികളുടെയും കണ്ണീര് വീഴുന്നതിനും ചില സമയങ്ങളെങ്കിലും അവർക്ക് ജീവാപായം ഉണ്ടാകുന്നതിനും ഇടയായിട്ടുണ്ട്. ഇന്നത്തെ കാലത്തുള്ള ആളുകളാണെങ്കിൽ കുടുംബത്തിൽ ഇങ്ങനെ ഒരു ചീത്തപ്പേരുണ്ടാവുകയാണെങ്കിൽ അത് എങ്ങനെയെങ്കിലും മറ്റുള്ളവരിൽ നിന്ന് മറച്ചു വയ്ക്കാനാണ് ശ്രമിക്കുക. എന്നാൽ പണ്ടുള്ളവർ അങ്ങനെയല്ല. അത് ഇങ്ങനെയൊരു ദോഷം സംഭവിക്കുകയാണെന്ന് അറിയുകയാണെന്നുണ്ടെങ്കിൽ അത് മറ്റുള്ളവരെ വിളിച്ച് അറിയിക്കുകയും അവരെ സ്വന്തം കുടുംബത്തിൽ നിന്നും സമൂഹത്തിൽ നിന്നും പുറത്താക്കുകയും വേണം എന്നുള്ളതായിരുന്നു അവരുടെ ഒരു നിർബന്ധ ബുദ്ധി. അതല്ല, അവരുടെ ആചാരം അങ്ങനെയായിരുന്നു. അങ്ങനെ ചെയ്തില്ലെങ്കിൽ അവരുടെ കുലത്തിന് വലിയ ദോഷം സംഭവിക്കുമെന്ന് അവർ കരുതിയിരുന്നു. ഒരിക്കൽ ഒരു പിതാവ് സ്വന്തം മകളുടെ കന്യകയായ സ്വന്തം മകളുടെ കന്യാകത്വത്തിൽ ആ പിതാവിനൊരു ശങ്കയുണ്ടാവുകയും അദ്ദേഹം രാജാവിൻ്റെ അടുത്ത് നിന്ന് പരാതി പറയുകയും സ്മാർത്തവിചാരത്തിലൂടെ മകളുടെ ചാരിത്രശുദ്ധി തെളിയിച്ചു തരണമെന്നുമായിരുന്നു അദ്ദേഹത്തിൻ്റെ ആവശ്യം. തികച്ചും ക്രൂരമായ ആ പിതാവിൻ്റെ അപേക്ഷ കേട്ട മഹാരാജാവ് അയാളെ ശാസിച്ച് പറഞ്ഞു വിടുകയാണ് ചെയ്തത്. ഇതും നമ്മുടെ കേരളത്തിൽ സംഭവിച്ച ഒരു കാര്യം തന്നെയാണ്. പണ്ട് കാലത്തെ ചില ശിക്ഷാവിധികളും കുറ്റപരിശോധനാ രീതികളും നമുക്കൊന്നും ഇപ്പോൾ ഈ ഒരു കാലത്ത് ആലോചിക്കാൻ പോലും പറ്റുന്നതല്ല. തികച്ചും നിന്ദ്യവും ക്രൂരവും പൈശാചികവുമായ ചില കുറ്റപരിശോധനാ രീതികൾ അന്ന് നിലവിലുണ്ടായിരുന്നു. അതിലൊന്നാണ് ശുചീന്ദ്രം കൈമുക്ക് എന്ന് പറയുന്ന ഒരു ചടങ്ങ്. അതായത് അതും ഈ സ്മാർത്തവിചാരവുമായി ബന്ധപ്പെട്ട ഒരു ചടങ്ങ് തന്നെയാണ്. സ്മാർത്തവിചാരത്തിൽ ഭ്രഷ്ടനാക്കപ്പെട്ട ഒരു ബ്രാഹ്മണനാണെങ്കിൽ അദ്ദേഹത്തിന് ശുചീന്ദ്രത്ത് പോയി തിളച്ച നെയ്യിൽ കൈമുക്കി തൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ സാധിക്കുമായിരുന്നു. അതുപോലെ ഓരോ സമുദായക്കാർക്കും ഓരോ കുറ്റപരിശോധനാ രീതികളാണ് ഉണ്ടായിരുന്നത്.
വിഷപരീക്ഷ, ജലപരീക്ഷ, അഗ്നിപരീക്ഷ, തൂക്കുപരീക്ഷ, അങ്ങനെ പലവിധ രീതികൾ. ജലപരീക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുതലകൾ നിറഞ്ഞ ഒരു ജലാശയത്തിലേക്ക് ഈ കുറ്റാരോപിതനെ ഇറക്കി വിടും. അദ്ദേഹം ജീവാപായമൊന്നും കൂടാതെ അക്കരെ നീന്തി എത്തുകയാണെങ്കിൽ അദ്ദേഹം നിരപരാധിയാണെന്ന് നിശ്ചയിക്കും. അതുപോലെ തന്നെ വിഷപരീക്ഷ, വിഷപ്പാമ്പുകളെ ഒരു കുടത്തിനകത്ത് നിറച്ചിട്ടിട്ട് ഈ കുറ്റാരോപിതൻ്റെ കൈ ഒരു നിശ്ചിത സമയം ആ കുടത്തിനുള്ളിൽ ഇട്ട് വയ്ക്കും. പാഷാണം ഒരു ഇത്രയളവ് നെയ്യിൽ ചേർത്ത് കഴിക്കുക. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ക്രൂരമായ ശിക്ഷാവിധികളായിരുന്നു അന്ന് നിലവിലുണ്ടായിരുന്നത്. സ്മാർത്തൻ എന്ന പദത്തിൻ്റെ അർത്ഥം സ്മൃതികൾ പഠിച്ച ബ്രാഹ്മണൻ എന്നോ ശാസ്ത്രപ്രകാരം നടക്കുന്നവൻ എന്നൊക്കെയാണ് അർത്ഥം പറയുക. അതേസമയം സ്മൃതികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധർമ്മശാസ്ത്രം, ന്യായശാസ്ത്രം എന്നൊക്കെയും അർത്ഥം. കുറ്റാരോപിതയായ ഈ സ്ത്രീയെ സംബന്ധിച്ച് തെളിവുകൾ ശേഖരിച്ചുകൊണ്ട് സ്മാർത്തൻ നടത്തുന്ന വിചാരണയും വിധിപ്രസ്താവവുമാണ് സ്മാർത്തവിചാരം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ സ്മാർത്തവിചാരം നടത്തുന്നതിന് വേണ്ടി പാരമ്പര്യമായിട്ട് പരശുരാമൻ ആറോളം കുടുംബക്കാരെ കേരളത്തിൽ നിശ്ചയിച്ചിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. പട്ടച്ചോമയാരത്ത് മന, മൂത്തമന, വെള്ളക്കാട്, കാവനാട്, നടുവത്ത്, വെങ്ങപ്രം. ഇതിൽ മൂത്തമനയ്ക്ക് തിരുവിതാംകൂറിലും വെള്ളക്കാട്ട് മനയ്ക്ക് മലബാറിലും അതേസമയം പട്ടച്ചോമയാരത്ത് മനയ്ക്ക് കേരളം മുഴുവനും സ്മാർത്താധികാരം ഉണ്ടായിരുന്നു. ശങ്കരാചാര്യർ രചിച്ചു എന്ന് കരുതപ്പെടുന്ന ശാങ്കരസ്മൃതിയാണ് ഇതിനടിസ്ഥാനം. ഭാർഗവസ്മൃതി എന്ന പേരിലുള്ള ധർമ്മശാസ്ത്ര ഗ്രന്ഥത്തെ അടിസ്ഥാനപ്പെടുത്തി രചിച്ച ലഘുധർമ്മപ്രകാശിക എന്ന പേരിലാണ് ശാങ്കരസ്മൃതി രചിച്ചിട്ടുള്ളത്. ഹിന്ദുക്കൾ അനുഷ്ഠിക്കേണ്ടതായിട്ടുള്ള സകലവിധ ധർമ്മങ്ങളും പ്രായശ്ചിത്തങ്ങളുമൊക്കെ ഇതിൽ വളരെ വിശദമായിട്ട് വിസ്തരിച്ചിട്ടുണ്ട്. ഇതനുസരിച്ച് ഇരു വിഭാഗക്കാർക്കും പറയാനുള്ളത് വളരെ സൂക്ഷ്മമായി കേട്ട് അതിൻ്റെ തെളിവുകൾ ശേഖരിച്ച് സ്മാർത്തൻ പക്ഷപാതരഹിതമായ ഒരു തീരുമാനമെടുക്കും. സ്മാർത്തൻ്റെ ആ വിധിപ്രസ്താവത്തെ എതിർക്കുന്നതിന് മറ്റാർക്കും അധികാരമുണ്ടായിരിക്കുന്നില്ല, അത് അന്തിമമായിരിക്കും. നമ്പൂതിരിമാർ ഒരിക്കലും സങ്കരജാതി ശിശുക്കളെ ഗർഭം ധരിക്കുകയോ പ്രസവിക്കുകയോ ചെയ്യരുത് എന്ന കൃത്യമായ ഉദ്ദേശത്തിലായിരിക്കാം ഈ സ്മാർത്തവിചാരം പോലുള്ള കർക്കശ നടപടിക്രമങ്ങൾ പണ്ടുകാലത്ത് ഉണ്ടാക്കി വെച്ചിരുന്നത്. ആദ്യത്തെ സ്മാർത്ത വിചാ സ്മാർത്തവിചാരം എന്നാണ് സംഭവിച്ചിരിക്കുന്നത് എന്നതിനെപ്പറ്റി പ്രത്യേകിച്ച് ഒരു കൃത്യമായ രേഖകളൊന്നുമില്ല. എങ്കിലും ചില സൂചനകൾ പറയുന്നത് എട്ടാം നൂറ്റാണ്ടിലായിരുന്നു ആദ്യത്തെ സ്മാർത്തവിചാരം നടന്നതെന്നാണ്. അതും ആദി ശങ്കരാചാര്യരുടെ മാതാവായ ആര്യാംബാദേവിയും. ശാങ്കരസ്മൃതിയുടെ കർത്താവിൻ്റെ മാതാവിന് തന്നെ ഇത്തരമൊരു ദോഷവിചാരം നേരിടേണ്ടി വന്നു എന്ന് കേൾക്കുമ്പോൾ നമുക്ക് ഒരുപക്ഷെ വിഷമം തോന്നാം. ശങ്കരാചാര്യരുടെ പിതാവായ ശിവഗുരുവിൻ്റെ മരണശേഷം ആര്യാംബാദേവി മൂന്നോളം പ്രാവശ്യം സ്മാർത്തവിചാരത്തിന് വിധേയയായിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ ആ ഒരു മൂന്ന് സ്മാർത്തവിചാരത്തിലും അവർ കുറ്റക്കാരിയാണെന്ന് തെളിയിക്കാൻ എതിർവിഭാഗത്തിന് കഴിഞ്ഞതുമില്ല.
ശാങ്കരസ്മൃതികാരൻ്റെ മാതാവിന് ഇങ്ങനെയാണ് സംഭവിക്കുന്നതെങ്കിൽ മറ്റുള്ള സ്ത്രീകളുടെ കാര്യം ആലോചിക്കേണ്ട കാര്യമുണ്ടോ? പണ്ടത്തെ ഇല്ലങ്ങളിലെ അന്തർജനങ്ങളുടെ ഒരു അവസ്ഥ അറിയാലോ. ഓലക്കടവട്ടം ആകാശം, ഇല്ലം വിട്ടാൽ അമ്പലം, കാൽപ്പാട് ഭൂമി, ഇങ്ങനെ ഒരു അവസ്ഥയായിരുന്നു. പല പ്രമാണിമാരായിരുന്ന ഇല്ലങ്ങളിലെ അന്തർജനങ്ങളുടെ അവസ്ഥ എന്ന് പറയാൻ അവർക്ക് സ്വാതന്ത്ര്യം വളരെ കുറവായിരുന്നു ആ കാലത്ത്. കന്യകയാകുന്നതോടുകൂടി വിദ്യാഭ്യാസം അവസാനിപ്പിക്കും. വേളി കഴിച്ച് ഭർത്താവിൻ്റെ ഇല്ലത്തോട് ചെല്ലുന്നതോടുകൂടി ആ ഒരു പുറം ലോകവുമായിട്ടുള്ള ബന്ധവും കഴിഞ്ഞു. പിന്നെയുള്ള ചെറിയ ചെറിയ സ്വാതന്ത്ര്യങ്ങളെന്ന് പറയാൻ വേണ്ടിയിട്ട് ക്ഷേത്ര ദർശനത്തിന് പോകാനുള്ളതാണ്. അതും പുറത്തേക്കിറങ്ങണമെങ്കിൽ മറക്കുട നിർബന്ധം, ദാസി മുൻപേ പോവുക അതും നിർബന്ധം, ശുദ്ധാശുദ്ധങ്ങൾ കൃത്യമായിട്ട് പാലിക്കണം. പിന്നെയുള്ള ഒരു സ്വാതന്ത്ര്യമെന്ന് പറയുന്നത് ഇണങ്ങർ എന്നറിയപ്പെടുന്ന ബന്ധുജനങ്ങളുമായിട്ടുള്ള ഇടപഴകലാണ്. അതും വേളി, തിരുവാതിര, ഉപനയനം അങ്ങനെയുള്ള പൊതുചടങ്ങുകളിൽ പങ്കെടുക്കുമ്പോൾ മാത്രം. സ്മാർത്തനും തെറ്റുപറ്റാം. അതുപോലെ പല പല നിരപരാധികളും പലപ്പോഴും ഈ വിചാരണക്കിടയിൽ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ടാവാം. സ്മാർത്തൻ സ്വാധീനിക്കപ്പെടാം, സ്മാർത്തന് ഭീഷണി ഉണ്ടാവാം. അതുകൊണ്ട് തന്നെയാണ് സ്മാർത്തത്തിനുള്ള ഉത്തരവ് പുറപ്പെടുവിക്കുന്നതിനൊപ്പം ഈ സ്മാർത്തന് രാജാവ് സായുധ സംരക്ഷണം കൂടി നൽകുമായിരുന്നു. അതുപോലെ വിചാരണയ്ക്ക് പുറപ്പെടുന്നതിന് കുറേ ദിവസങ്ങൾക്ക് മുൻപ് തന്നെ സ്മാർത്തൻ തൻ്റെ പരദേവതമാർക്ക് പ്രത്യേകം പൂജകളും അനേക സംഖ്യ മന്ത്രജപവുമൊക്കെ പതിവുണ്ടായിരുന്നു. വിചാരണക്കിടയിൽ തനിക്ക് പിഴവ് സംഭവിക്കാതിരിക്കുന്നതിനും ഈ ഭ്രഷ്ടാക്കപ്പെടുന്നവരുടെ ആ ഒരു ശാപം തൻ്റെ തറവാടിനെ വന്ന് ബാധിക്കാതിരിക്കുന്നതിനും വേണ്ടിയിട്ടായിരുന്നത്. ഈ സ്മാർത്തവിചാരത്തിൻ്റെ ആ ഒരു രീതികൾ ശങ്കരസ്മൃതിയിൽ വിവരിക്കുന്നത് ഇങ്ങനെയാണ്. ഒരു ഗൃഹനാഥന് തൻ്റെ കുടുംബത്തിലെ ഒരു അന്തർജനത്തിൻ്റെ ചാരിത്രശുദ്ധിയിൽ തക്കതായ ഒന്നിലധികം കാരണങ്ങൾ കൊണ്ട് എന്തെങ്കിലും സംശയം തോന്നുകയാണെങ്കിൽ തൻ്റെ ആ സംശയത്തെ തൻ്റെ വാധ്യാനോട് പോയി പറയുകയും അവിടെ നിന്നും വാധ്യാനയും കൂട്ടി ബന്ധുജനങ്ങളുടെ അടുത്ത് ചെന്ന് ബന്ധുജനങ്ങളോടും ഇക്കാര്യം പറഞ്ഞതിന് ശേഷം അവിടെ നിന്നും കാര്യങ്ങളെ വേർതിരിച്ചറിയാൻ കഴിവുള്ള നാലഞ്ച് ബന്ധുജനങ്ങളെയും വാധ്യാനയും കൂട്ടി സ്വഗൃഹത്തിലേക്ക് വരും. ഇവരെ കൂട്ടി സ്വന്തം ഗൃഹത്തിലെത്തിക്കഴിഞ്ഞാൽ ആദ്യം നടക്കുന്ന ചടങ്ങ് ദാസീ വിചാരമാണ്. കുടുംബത്തിന് കുടുംബവുമായിട്ട് അടുപ്പമുള്ള അകത്ത് അടുത്ത് പെരുമാറുന്ന ദാസികളെ വിളിച്ച് ഗൃഹനാഥൻ്റെ ഈ ഒരു സംശയത്തെക്കുറിച്ച് ബന്ധുക്കളും വാധ്യാനും അവരോട് വളരെ രഹസ്യമായിട്ട് അന്വേഷിക്കുകയും ഗൃഹനാഥൻ്റെ സംശയത്തിൽ എന്തെങ്കിലും കഴമ്പുണ്ട് എന്ന് ഇവർക്ക് ബോധ്യപ്പെടുകയാണെങ്കിൽ ആരോപിതയായ ഒരു സ്ത്രീയെ സ്വന്തം കുടുംബത്തിൽ നിന്നും ബന്ധുജനങ്ങളിൽ നിന്നും മാറ്റി പുറത്ത് മറ്റൊരു മുറിയിലോ വീട്ടിലോ മാറ്റി പാർപ്പിക്കുകയും ചെയ്യും. പിന്നീട് നിരപരാധിയാണെന്ന് തെളിയുന്നതുവരെ അവർക്ക് ആ ഒരു കാവലിൽ താമസിക്കാനാവും അവരുടെ വിധി. ഇതിന് അഞ്ചാം പുരയിലാക്കുക എന്നാണ് പേര് പറയുക. പിന്നീട് ഈ അഞ്ചാം പുരയിലാക്കുന്ന നാൾ മുതൽ ഈ ഒരു അന്തർജനത്തിനെ സാധനമെന്ന പേരിലാണ് വിളിക്കുക. പിന്നീട് ഈ ഗൃഹനാഥൻ ഈ വാധ്യാനെയും ഈ ബന്ധുജനങ്ങളെയും കൂട്ടി രാജാവിനെ ചെന്ന് കണ്ട് പരാതി പറയുകയും തൻ്റെ ശങ്കയ്ക്ക് അടിസ്ഥാനമുണ്ടെങ്കിൽ അതിനെ നിവൃത്തി വരുത്തി ധർമ്മത്തെ രക്ഷിച്ചു തരണമെന്നും അപേക്ഷിക്കും.
ഇവരുടെ വാദങ്ങളിൽ എന്തെങ്കിലും കഴമ്പുണ്ട് എന്ന് തോന്നുന്ന മഹാരാജാവ് സ്മാർത്തവിചാരത്തിന് ഉത്തരവിടുകയും അതനുസരിച്ച് നാല് സമർത്ഥരായ മീമാംസകരെയും സ്മാർത്തനെയും വിളിച്ചു വരുത്തി അകക്കോവിൽ എന്ന് പറയപ്പെടുന്ന തൻ്റെ ഒരു പ്രതിനിധിയെയും ചേർത്ത് ഇവരുടെ ഗൃഹത്തിലേക്ക് പറഞ്ഞുവിടും. അകക്കോവിലിന് തല മൂടുന്നതിനായി ഒരു മുണ്ടും രാജാവ് കൊടുത്തു വിട്ടിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഈ ഒരു വിചാരണ സമയത്തെ പുറക്കോവിലിൻ്റെ അധികാരമുള്ളത് അതാത് ദേശത്തെ തഹസീൽദാർക്കായിരിക്കും. ഇവർ വിചാരണ നടത്തേണ്ട ഗൃഹത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ആദ്യം ദാസി മുഖേനയാണ് സ്മാർത്തൻ ഇവരെ ചോദ്യം ചെയ്യുക. സാധനം കുറ്റം സമ്മതിച്ചു കഴിഞ്ഞാൽ സ്മാർത്തൻ നേരിട്ട് ചോദ്യം ചെയ്യും. സ്മാർത്തൻ ഇവരോട് ചോദിക്കാനുള്ള ബുദ്ധിപൂർവമായ ചോദ്യങ്ങൾ തയ്യാറാക്കി നൽകുക എന്നുള്ളതാണ് രാജാവ് അയച്ച മീമാംസകരുടെ ജോലി. ദാസിയോട് കുറ്റം സമ്മതിക്കുകയും സ്മാർത്തൻ്റെ അടുത്ത് നിഷേധിക്കുകയും ചെയ്താൽ അത് തെളിയിക്കുന്നതിന് വേണ്ടി സ്മാർത്തൻ ചില ദണ്ഡനമുറകളും ഭീഷണികളുമൊക്കെ പ്രയോഗിക്കാറുണ്ട്. ഈ ഒരു സാധനത്തെ പായിൽ പൊതിഞ്ഞു കെട്ടി മാളികയുടെ മുകളിൽ നിന്നും ഉരുട്ടി താഴേക്കിടും. ഇവർ കിടക്കുന്ന മുറിയിലേക്ക് വിഷപ്പാമ്പുകളെ കയറ്റിവിടും. ദിവസങ്ങളോളം ജലപാനമില്ലാതെ കിടത്തും. ഇനി ഒരു നിശ്ചിത സമയം ഈ വിഷപ്പാമ്പുകളുടെ കൂടെ ജീവാപായമില്ലാതെ കഴിച്ചുകൂട്ടിയാൽ നിരപരാധി എന്ന് കണ്ട് വെറുതെ വിട്ട സന്ദർഭങ്ങളും കുറവല്ല. ഇങ്ങനെയുള്ള സ്മാർത്തൻ്റെ ശിക്ഷാ നടപടികൾക്കിടയിൽ ജീവൻ നഷ്ടപ്പെട്ട സന്ദർഭ സന്ദർഭങ്ങളും കുറവല്ല. ചിലർ ഈ ഒരു സമയത്ത് ജീവനെ ഭയന്ന് നിരപരാധിയാണെങ്കിലും കുറ്റം സമ്മതിച്ച് സ്വന്തം ദേശത്തു നിന്നും കുടുംബത്തു നിന്നും ഭ്രഷ്ടാക്കി പുറത്താക്കപ്പെടുകയും ചെയ്യും. ഇങ്ങനെ കുറ്റസമ്മതം നടത്തുന്നതിന് വേണ്ടി സ്മാർത്തൻ്റെ ഭാഗത്തു നിന്നും പലവിധ ദണ്ഡനമുറകളും ഭീഷണികളുമൊക്കെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. കുറ്റം സമ്മതിക്കുന്നതാണ് നല്ലത്, പ്രായശ്ചിത്തം ചെയ്യാൻ നിനക്ക് അവസരം തരാം എന്നൊക്കെ ഇങ്ങനെ സ്മാർത്തൻ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടിരിക്കും. ഈ ചോദ്യം ചെയ്യുന്ന സ്മാർത്തൻ എന്തെങ്കിലും പിശകുണ്ടായാൽ അത് തിരുത്തുക എന്നുള്ളതാണ് അകക്കോവിലിൻ്റെ ചുമതല. അകക്കോവിലിന് പക്ഷേ സംസാരിക്കാൻ അവകാശമില്ല. സ്മാർത്തൻ എന്തെങ്കിലും പിശകായി ചോദ്യം ചോദിച്ചെങ്കിലോ സ്മാർത്തൻ്റെ വിവരണങ്ങളിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിലോ അകക്കോവിൽ തലവഴി മൂടിയിരിക്കുന്ന ആ മുണ്ടെടുത്ത് നിലത്തിടും. അതൊരു സൂചനയായി കണ്ട് സ്മാർത്തൻ തനിക്ക് തെറ്റുപറ്റിയതാണെന്ന് മനസ്സിലാക്കി ആ പിശക് തിരുത്തി കൃത്യമായ ചോദ്യങ്ങൾ ചോദിക്കുകയും കൃത്യമായ വിവരണങ്ങൾ നൽകുകയും വേണം. സ്മാർത്തൻ്റെ വിവരണങ്ങളിൽ ആ ഒരു പൂർണ്ണ തൃപ്തി വന്നെങ്കിൽ മാത്രമേ അകക്കോവിൽ ഈ മുണ്ടെടുത്ത് തലയിലിടുകയുള്ളൂ. പ്രതിയുടെ ആ ഒരു കുറ്റസമ്മതവും സത്യാവസ്ഥകളും അവരുമായി ബന്ധമുള്ള പുരുഷന്മാരെയും തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അടുത്തതായി നടക്കുന്ന ചടങ്ങ് സ്വരൂപം ചൊല്ലലാണ്. ഈ സമയം സ്മാർത്തൻ തൻ്റെ വിധിന്യായങ്ങൾ വായിക്കും. പക്ഷേ ഭ്രഷ്ടാക്കപ്പെട്ടവരുടെ പേരുകൾ പറയില്ല. ആളുടെ പേര് കുട്ടി പറയുമെന്നേ പറയൂ. കാരണം ഭ്രഷ്ടാക്കപ്പെട്ടവരുടെ പേര് പരസ്യമായി വിളിച്ചു പറയുന്നത് ഒരു പാപകർമ്മം ആയതിനാലാണ്. ഈ കുട്ടി എന്ന് പറയുന്നത് സ്മാർത്തൻ്റെ ശിഷ്യനായിട്ട് കൂടെ ഒരു കുട്ടിപ്പട്ടർ ഉണ്ടാവും. സ്മാർത്തൻ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ആ സമയം കുട്ടിപ്പട്ടർ ഒരു ചെറിയ പീഠത്തിന് മുകളിൽ കയറുമെന്ന് ഈ ഭ്രഷ്ടാക്കപ്പെട്ടവരുടെ പേരുകൾ ഓരോന്നായിട്ട് വിളിച്ചു പറയും.
ഈ സ്വരൂപം ചൊല്ലൽ എന്ന ചടങ്ങ് നടക്കുന്നത് രാത്രിയിലാണ്. ഈ ഒരു കാര്യം കൂടി കഴിഞ്ഞാൽ സ്മാർത്തൻ കുളത്തിലിറങ്ങി ഒന്ന് മുങ്ങിക്കയറും. ഈ സ്വരൂപം ചൊല്ലലിലൂടെ പുറത്താവുന്ന ആളുകൾക്ക് അവരുടെ കുടുംബവുമായിട്ടുള്ള ആ ഒരു സാമാന്യ ബന്ധം മാത്രമേ നഷ്ടമാവുന്നുള്ളൂ. പുല, വാലായ്മ, ശേഷക്രിയകൾ ഇതൊക്കെ പിന്നെയും ബാക്കി നിൽക്കും. അതുകൂടി മുറിക്കുന്നതിനുള്ള ചടങ്ങാണ് ഉദകവിച്ഛേദം. രാത്രിയിൽ കുളക്കടവിൽ വെച്ച് നടത്തുന്ന ഉദകവിച്ഛേദം എന്ന ഈ ചടങ്ങിന് സ്മാർത്തൻ സാധനത്തിൻ്റെ ഭർത്താവിനെയും മക്കളെയും വിളിച്ച് തെക്കോട്ട് തിരിച്ചു നിർത്തി അവരുടെ ഇരു കൈകളും കുടന്നയാക്കി പിടിച്ച് കൈകളിലേക്ക് എള്ളും തുളസിയും ചെറുളയും ചന്ദനവും ഇട്ടുകൊടുത്ത് വെള്ളം വീഴ്ത്തി മന്ത്രപൂർവം തർപ്പണം ചെയ്യിക്കും. ഇതുകൂടി കഴിഞ്ഞാൽ സ്മാർത്തൻ മൂന്ന് തവണ കൈകൊട്ടും. ഇതിനെ കൈകൊട്ടി പുറത്താക്കലെന്നാണ് പറയുക. സ്വന്തം കുടുംബത്തിൽ നിന്നും ദേശത്തിൽ നിന്നും സമൂഹത്തിൽ നിന്നും ഈ ഭ്രഷ്ടരാക്കപ്പെട്ടവരെ പുറത്താക്കിയെന്നാണ് ആ മൂന്ന് തവണ കൈകൊട്ടുന്നതിൻ്റെ ഉദ്ദേശം. ഇത് കഴിഞ്ഞ് മുങ്ങിക്കുളിച്ച് ശുദ്ധമായി ചെന്നാൽ കുടുംബത്തിലുള്ളവർ ഈ മറ്റുള്ള പ്രമാണിമാരെയും സ്മാർത്തനെയും ബന്ധുജനങ്ങളെയൊക്കെ വിളിച്ച് സാധാരണ മട്ടിൽ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കും. ഇതിന് ശുദ്ധഭോജനം എന്നാണ് പേര് പറയുക. ആ സമയം സ്മാർത്തനെയും മറ്റ് പ്രമാണിമാരെയുമൊക്കെ ഈ കുടുംബത്തിലുള്ളവർ കാലുകഴിച്ചു കൂട്ടി അവർക്ക് യഥാവധി ദക്ഷിണ നൽകുകയും വേണം. ഇതോടുകൂടി ആ കുടുംബത്തിലുള്ളവരുടെ ദോഷം മാറി മറ്റുള്ളവരെല്ലാം സ്വജനങ്ങളെന്ന മട്ടിൽ അവരെ സ്വീകരിക്കുകയും ചെയ്യും. ആരോപിതയായ അന്തർജനത്തെ അഞ്ചാം പുരയിലാക്കി മാറ്റി നിർത്തി സ്മാർത്തവിചാരം ചെയ്യുന്ന സമയത്ത് ഈ വിചാരണ നടത്തുന്ന സ്മാർത്തൻ അല്പം ദയയുള്ള ആളാണെങ്കിൽ ചെയ്യാത്ത കുറ്റം ചെയ്തു എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടി ദണ്ഡനമുറകളൊന്നും സ്വീകരിക്കാറില്ല. പകരം തെളിവുകളുടെ അഭാവത്തിൽ ഇവർ നിരപരാധിയാണെന്ന് കരുതി വിട്ടയക്കുകയാണ് പതിവ്. ഇതിന് അഴിവുചൊല്ലൽ എന്നാണ് പേര് പറയുക. ഈ അഴിവുചൊല്ലൽ നടത്തിയാലും ശുദ്ധഭോജനം വേണം. അതിനൊരു പ്രത്യേകത എന്നാൽ ആ സമയത്ത് പ്രതിയായി മാറ്റി നിർക്കപ്പെട്ട നിർത്തപ്പെട്ട ഈ ഒരു അന്തർജനത്തെയും കൂടി ചേർത്ത് വേണം എന്ന് മാത്രം. സ്മാർത്തവിചാരം ചിലപ്പോൾ ആഴ്ചകളോളം മാസങ്ങളോളം നീണ്ടുപോയേക്കാം. പ്രമാണിമാരല്ലാത്ത സാധാരണക്കാരായ ഇല്ലക്കാർക്ക് ഇത് ഒട്ടും താങ്ങാനാവുന്നതല്ല. കുറേ ദിവസങ്ങൾ കഴിയുമ്പോഴേക്കും ഇതിൻ്റെ ഭീമമായ ചെലവ് താങ്ങാനാവാതെ ഇവർ അഞ്ചാം പുരയിലാക്കിയിരിക്കുന്ന ആ ഒരു ആരോപിതയായ അന്തർജനത്തെ രാത്രിയിലോ എപ്പോഴോ രഹസ്യമായി ചെന്ന് കണ്ട് എങ്ങനെയെങ്കിലും കുറ്റം സമ്മതിച്ച് തങ്ങളെ ഈ ഒരു അവസ്ഥയിൽ നിന്ന് രക്ഷിക്കണമെന്ന് താണു വീണ് അപേക്ഷിക്കുന്ന സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഭ്രഷ്ടാവുന്ന സ്ത്രീക്കും പുരുഷനും വേണമെങ്കിൽ ഒരുമിച്ച് ജീവിക്കാം. ഇനി അവളെ ആരും സ്വീകരിക്കുന്നില്ലെങ്കിൽ രാജാവ് വേണം അവരുടെ സംരക്ഷണം ഏറ്റെടുക്കാൻ. രാജ്യത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് സുരക്ഷിതമായി ഒരു വീട് വെച്ച് അവരെ പാർപ്പിക്കണം. അവരുടെ തെറ്റിൽ അവർ പശ്ചാത്തപിക്കുന്നുവെങ്കിലും വീണ്ടും ഒരു ദുരാചാരത്തിലേക്ക് ഇറങ്ങുന്നതുവരെയും രാജാവ് നിത്യവൃത്തിക്കുള്ള വക കൊടുക്കുകയും വേണം. ശാങ്കരസ്മൃതി അനുസരിച്ചാണ് ഈ സ്മാർത്തവിചാരം ചിട്ടപ്പെടുത്തിയിരിക്കുന്നതെങ്കിലും ഈ ശാങ്കരസ്മൃതിയിൽ ഒരിക്കലും സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കരുതെന്നോ അവരുടെ അവരെ അടിച്ചമർത്തണമെന്നോ അവരെ ഉപദ്രവിക്കണമെന്നോ ഒന്നും അതിൽ പറഞ്ഞിട്ടില്ല. ഭാര്യയും ഭർത്താവും വിവാഹശേഷം പാലിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ച് നിയമങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ സ്മൃതി അനുസരിച്ച് പരപുരുഷ ബന്ധവും പരസ്ത്രീ ബന്ധവും കുലനാശത്തിന് കാരണമാകുമെന്നും പറയുന്നു. നമുക്ക് ഈ സ്മൃതിയിൽ ഈ ഒരു വിഷയത്തെ സംബന്ധിച്ച രസകരമായ കുറച്ച് നിയമങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഞാനതൊരു ബുക്കിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഞാനതൊന്ന് വായിച്ച് കേൾപ്പിക്കാം. വിവാഹം കഴിഞ്ഞാൽ ഗൃഹസ്ഥൻ പത്നിയെ പുരാണങ്ങളിലെ സൽക്കഥകൾ പല പ്രാവശ്യം വർണ്ണിച്ചു കേൾപ്പിക്കണം. അന്യപുരുഷ വിചാരം ഒരിക്കൽ പോലും അവൾക്കുണ്ടാവാൻ പാടില്ല. പത്നിക്ക് പുറത്തിറങ്ങേണ്ടി സഞ്ചരിക്കേണ്ട വരുന്ന അവസരങ്ങളിൽ ദാസികളെ മുന്നിൽ നടത്തി അന്തർജനങ്ങൾ മറക്കുടയും പുതപ്പും ധരിച്ചേ പുറപ്പെടാവൂ. അത് ദീർഘദൂര യാത്രയാണെങ്കിൽ വിശ്വസ്തരായ ഭൃത്യന്മാരെ കൂടെ അയക്കണം. ബ്രാഹ്മണ സ്ത്രീ വെളുത്ത വസ്ത്രമേ ഉടുക്കാവൂ. കയ്യിൽ ഓട്ടുവള ധരിക്കണം. സ്വർണ്ണവള പാടില്ല. വെള്ളിവളയല വെള്ളിവള ആവാം. മൂക്കുത്തി പാടില്ല. ശൃംഗാരപ്പെട്ട് തൊടരുത്. വസ്ത്രത്തെ അരഞ്ഞാണം കൊണ്ട് കെട്ടരുത്. കാതിലും കഴുത്തിലെ താലിയും സ്വർണം കൊണ്ട് വേണം. ക്ഷേത്ര ദർശനവും ബന്ധുവീടുകളിലെ പ്രധാന ചടങ്ങുകൾക്കുമൊക്കെ പങ്കെടുക്കാം. പക്ഷേ ഉത്സവം കാണാൻ പോവുക, മ്ലേച്ഛന്മാരുള്ള വഴികളിൽ കൂടി നടക്കുക, അങ്ങാടിയിൽ പോവുക, കോടതി കയറുക ഇതൊക്കെ നിഷിദ്ധമാണ്. ഭർത്താവ് ഏതു സമയവും പത്നിയുടെ അഭിപ്രായങ്ങളെ മുഖവിലക്കെടുക്കണം. ഭർത്താവ് പത്നിയെ ഒരിക്കലും ആവശ്യമില്ലാതെ ശാസിക്കാൻ പാടില്ല. എന്നാൽ മൃദുവുമാവരുത്. അവൾക്ക് യാതൊരു പാപത്തിനും പഴുതു കൊടുക്കാതെ കൊണ്ടു നടത്തണം. അവളുടെ ആഗ്രഹങ്ങളെ അസൂയ കൂടാതെ യഥാശക്തി സാധിച്ചു കൊടുക്കണം. നെല്ലുവിത്ത് സൂക്ഷിക്കുക, എണ്ണ, നെയ്യ്, പാൽ മുതലായവയെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ, അടുക്കളയിലെ കാര്യങ്ങൾ, ദാസിമാരുടെ മേൽനോട്ടം, മുണ്ടലക്കാൻ കൊടുക്കൽ തുടങ്ങിയ കാര്യങ്ങളുടെ മുഴുവൻ അധികാരങ്ങളും അവൾക്ക് കൊടുക്കണം. കുലാചാരപ്രകാരമുള്ള സോമവാരം മുതലായ എല്ലാ വ്രതങ്ങളും വേണ്ട വിധം നിർവഹിച്ചു കൊടുക്കണം. ഗൃഹസ്ഥനായിട്ടുള്ളവർ മേൽപ്പറഞ്ഞ പ്രകാരം ഭാര്യയെ കൊണ്ടു നടന്നാൽ ആ കുലം തീർച്ചയായും ശ്രേയസിനെ പ്രാപിക്കുമെന്ന് സ്മൃതികാരൻ പറയുന്നു. ആദ്യം പറഞ്ഞതുപോലെ പരപുരുഷ ബന്ധവും പരസ്ത്രീ ബന്ധവും രണ്ടു പേർക്കും നിഷിദ്ധം. അത് കുലനാശത്തിന് കാരണമാവും. ഇനി ഇക്കാര്യത്തിൽ രാജാവിൻ്റെ ചുമതലകൾ. ഏതൊരു രാജാവിൻ്റെ രാജ്യത്താണോ ബ്രാഹ്മണ സ്ത്രീകൾ പാതിവൃത്യമില്ലാതായി തീരുന്നത് എങ്കിൽ ആ രാജാവ് ആ രാജ്യത്തെ രക്ഷിക്കുന്നുവെന്ന് പറയാൻ കഴിയില്ല. അവൻ തീർച്ചയായും നരകത്തിൽ പോവും. സ്മൃതികാരൻ വീണ്ടും പറയുന്നു, ഈ ലോകത്തിൻ്റെ സ്ഥിതി തന്നെ സ്ത്രീകളുടെ പാതിവൃത്യത്തിലാവുന്നു. സൂക്ഷ്മബുദ്ധിയില്ലാത്തവർ ഈ ധർമ്മത്തിൻ്റെ മാഹാത്മ്യം അറിയുന്നില്ല. ധർമ്മരക്ഷയാകുന്നു രാജാവിൻ്റെ പ്രധാന കൃത്യം. അതിൽ രാജാവ് എപ്പോൾ അശ്രദ്ധനാകുന്നുവോ അപ്പോഴാണ് രാജ്യത്ത് അനർത്ഥങ്ങൾ വന്നു ഭവിക്കുക. സ്ത്രീകളുടെ പാതിവൃത്യത്തെ കാത്തു സൂക്ഷിക്കേണ്ടത് രാജാവിൻ്റെ കടമയാണ്. അതിന് തടസ്സമുണ്ടാക്കുന്ന ഒരു സംഭവവും രാജ്യത്തുണ്ടാവാതിരിക്കാനുള്ള സകല ഏർപ്പാടുകളും മുൻകൂട്ടി ചെയ്തു വെക്കണം. ഇനി അങ്ങനെയൊരു സംഭവമുണ്ടായാൽ വേഗത്തിൽ അതിൻ്റെ സത്യാവസ്ഥ മുഴുവൻ വെളിവാകുന്നതുവരെ വിചാരണ ചെയ്ത് ദുഷ്ടന്മാരെ ഉന്മൂലനം ചെയ്യണം. അങ്ങനെ ചെയ്യുന്നത് മറ്റുള്ളവർക്കും അതൊരു പാഠമാവാൻ കാരണമാകും.
സ്മൃതികാരനെതിരൊരു ഉപോത്ബലകമായിട്ടൊരു കഥ കൂടി പറയുന്നുണ്ട്, അതുകൂടി ഒന്ന് വായിക്കാം. ഒരിക്കൽ ഒരു രാജാവ് മനഃപൂർവ്വം ദുഷിക്കാനിടയായ ഒരു ബ്രാഹ്മണ സ്ത്രീയെ മേലാസകലം നെയ്യൊഴിച്ച് മറ്റുള്ള ബ്രാഹ്മണ സ്ത്രീകൾക്ക് കാണാൻ തക്ക ഒരു സ്ഥലത്ത് ഒരു മരത്തിൽ ചേർത്ത് കെട്ടിയെന്നും ഉറുമ്പ് തിന്ന് അവൾ അസ്ഥികൂടമായി തീർന്നു എന്നും ഇത് അതിഭീകരമായൊരു ദണ്ഡനയാണെങ്കിലും അതുമൂലം ധർമ്മത്തിൻ്റെ രക്ഷ കിട്ടിയെങ്കിൽ അതൊരിക്കലും നിന്ദ്യമായി വരില്ലത്രേ. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു വിഷയത്തെ സംബന്ധിച്ച് ആ ഒരു പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത്. നമുക്കിനി ശുചീന്ദ്രം കൈമുക്കിൻ്റെ കാര്യങ്ങൾ കൂടി ഒന്ന് നോക്കാം. സ്മാർത്തവിചാരത്തിലൂടെ ഭ്രഷ്ടനാവുന്ന ആ ഒരു വ്യക്തിക്ക് ശുചീന്ദ്രം കൈമുക്കിലൂടെ തൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ ഒരു അവസരമുണ്ടായിരുന്നു. ഇതിന് പക്ഷേ ആ ഒരു വിചാരണ നടത്തിയ സ്മാർത്തൻ്റെ അനുമതി ആവശ്യമാണ്. കുറ്റാരോപിതനായ നമ്പൂതിരിയുടെ നിരപരാധിത്വത്തിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ എന്ന് സ്മാർത്തന് തോന്നിയെങ്കിൽ മാത്രമേ ഇതിനുള്ള അനുമതി കൊടുക്കുകയുള്ളൂ. ഇതിനെ പമ്പോലക്കരണം എന്നാണ് പറയുക. പമ്പ് എന്ന് ചുരുക്കി പറയും. സ്ത്രീ വിഷയത്തിലും മോഷണ വിഷയത്തിലും പമ്പ് കൊടുക്കാം. ഇങ്ങനെ പമ്പ് കിട്ടുന്നയാൾ ഇതുമായി തിരുവിതാംകൂർ രാജാവിനെ പോയി മുഖം കാണിച്ച് കൈമുക്കിനുള്ള അനുമതി നേടിയെടുക്കണം. അനുമതി കൊടുത്തു കഴിഞ്ഞാൽ രാജാവ് കൈമുക്കാനുള്ള ഒരുക്കങ്ങൾക്കായി ശുചീന്ദ്രം ക്ഷേത്രാധികാരികൾക്കൊരു നീട്ടയക്കും. ഇത് കഴിഞ്ഞാൽ ഈ കുറ്റാരോപിതനായ വ്യക്തി ഈ പമ്പുമായി നേരെ ശുചീന്ദ്രത്ത് പോയി അവിടെ ഈ ഇതിൻ്റെ ദിവസമാകുന്നതുവരെ ഭജനമനുഷ്ഠിക്കുകയും വേണം. രാജാവ് ഈ നീട്ട് ക്ഷേത്രത്തിലേക്ക് അയച്ചു കഴിഞ്ഞാൽ കുറ്റാരോപിതൻ ആ പമ്പുമായി ശുചീന്ദ്രം ക്ഷേത്രത്തിലേക്ക് എത്തണം. അന്ന് മുതൽ അവിടെ ഭജനം ആരംഭിക്കുകയും വേണം. കൈമുക്കിൻ്റെ തലേന്ന് ശുദ്ധോപവാസം അനുഷ്ഠിച്ച് വൈകുന്നേരമാകുമ്പോഴേക്കും കുളിച്ച് ചെന്ന് ക്ഷേത്രത്തിലെ ബലിക്കൽപ്പുരയിൽ വെച്ച് നവഗ്രഹപൂജ നടത്തുകയും വേണം. ഇവിടെ നവഗ്രഹങ്ങളായി പൂജിക്കേണ്ടത് ഭാരതക്കഴകം എന്ന പേരിൽ അറിയപ്പെടുന്ന ഒമ്പത് പോറ്റിക്കുടുംബങ്ങളുണ്ട്. അവിടുത്തെ ഒൻപത് പോറ്റിമാരെയാണ് നവഗ്രഹങ്ങളായി സങ്കല്പിച്ച് പൂജിക്കേണ്ടത്. നവഗ്രഹ പൂജയ്ക്ക് ശേഷം കുറ്റാരോപിതൻ ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിക്കും. ആ സമയം സന്ധ്യാസമയത്ത് ശ്രീകോവിലിനുള്ളിൽ ഒറ്റ തിരിയിട്ട ഒരു ദീപം മാത്രമേ പ്രകാശിക്കുന്നുണ്ടാവുള്ളൂ. ബലിക്കൽപ്പുരയിൽ നിന്ന് കുറ്റാരോപിതൻ അകത്തേക്ക് കടക്കുമ്പോഴേക്കും അവിടെ നിന്ന് അവകാശിയായിട്ടുള്ള വട്ടപ്പള്ളി മൂത്തത് ഉറക്കെ വിളിച്ചു പറയും, നല്ല ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ അകത്തേക്ക് കടക്കാവൂ. നിരപരാധിയല്ല എന്ന ഉത്തമ ബോധ്യമുള്ളയാൾ ഇത് കേൾക്കുമ്പോഴേ അവിടെ വെച്ച് തന്നെ മിക്കവാറും പിന്തിരിയുകയും സാധാരണമാണ്. കുറ്റം ചെയ്തിട്ടില്ലെന്ന് ഉറപ്പുള്ളവൻ ധൈര്യമായി അകത്തേക്ക് പ്രവേശിക്കും. അയാളുടെ ക്ഷേത്രപ്രവേശനം ശ്രദ്ധിച്ചുകൊണ്ട് നിമിത്തജ്ഞനായ വട്ടപ്പള്ളി മൂത്തത് പിറ്റേ ദിവസത്തെ കൈമുക്കിൻ്റെ ശുഭാശുഭ ഫലങ്ങൾ പ്രവചിക്കുകയും പതിവുണ്ട്. ക്ഷേത്രത്തിനുള്ളിലേക്ക് ഇയാൾ പ്രവേശിച്ച് ശ്രീകോവിലിന് മുമ്പിൽ ചെന്നു കഴിഞ്ഞാൽ പൊൽപ്പന ഭട്ടതിരിയുടെ മേൽനോട്ടത്തിൽ വട്ടപ്പള്ളി മൂത്തത് ചില സത്യവാചകങ്ങൾ ചൊല്ലിക്കൊടുക്കും. ഈ സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം മാത്രമാണ് ക്ഷേത്രത്തിനുള്ളിലെ ദീപ ദീപാരാധനയും മറ്റ് പൂജകളും മറ്റും നടത്താൻ പാടുള്ളൂ. അന്ന് രാത്രി അത്താഴപൂജയ്ക്ക് ശേഷം ഇയാൾ ഈ സത്യവാചകം ചൊല്ലിക്കൊണ്ട് ഏകനായി ബലിക്കൽപ്പുരയിൽ തന്നെ കിടക്കുകയും വേണം. വല്ലാത്ത ഒരു ഈ ഒരവസ്ഥയിൽ സാധാരണഗതിയിലുള്ള ആളുകൾ ആ ഒരു സമയത്ത് അവിടെ നിന്ന് പിന്തിരിയുകയും പതിവാണ്.
പിറ്റേ ദിവസം വെളുപ്പിനെ വട്ടപ്പള്ളി മൂത്തത് ഇയാളെ വിളിച്ചുണർത്തി കുളിക്കാനായി കൊണ്ടുപോകും. കുറച്ചു ദൂരെയുള്ള പ്രജ്ഞാതീർത്ഥം എന്നറിയപ്പെടുന്ന വിജനമായ ഒരു കടവിലാണ് കുളി. ശങ്ക ഉള്ളവനാണെങ്കിൽ അവിടെ നിന്നും ഓടിപ്പൊയ്ക്കോട്ടെ എന്ന് കരുതിയാണ് വിജനമായി ഇങ്ങനെ ഒരു കടവും ഏർപ്പാടാക്കിയിരിക്കുന്നത്. കുളി കഴിഞ്ഞാൽ പിന്നെ കൈമുക്കാതിരിക്കാൻ സാധ്യമല്ല. കുളി കഴിഞ്ഞ് കയറി വരുന്ന കുറ്റാരോപിതന് വട്ടപ്പള്ളി മൂത്തത് മണ്ണാത്തി അലക്കിയ വസ്ത്രം തറ്റുടുക്കാൻ കൊടുക്കും. തറ്റുടുപ്പിച്ച് ഇയാളെ ക്ഷേത്രത്തിനുള്ളിലേക്ക് അയക്കുന്നു. ആ സമയം ഗണപതിയുടെ ശ്രീകോവിലിന് മുൻപിലായി വലിയൊരു ഇരുമ്പ് കിടാരത്തിനുള്ളിൽ നെയ്യ് ഇങ്ങനെ തിളച്ചു മറിയുന്നുണ്ടാവും. അവിടെയാണ് അടുപ്പ് കൂട്ടുക. മൗനവ്രതമനുഷ്ഠിച്ച് ക്ഷേത്രത്തിലെ കൊടിമരച്ചുവട്ടിലെത്തുന്ന കുറ്റാരോപിതൻ്റെ അരയിലേക്ക് സത്യവാചകം എഴുതിയ ഒരു വാറോല വട്ടപ്പള്ളി മൂത്തത് തിരികെ വെച്ചു കൊടുക്കും. അതിനുശേഷം മൂത്തത് കയ്യിൽ സൂക്ഷിച്ചിരിക്കുന്ന ഒരു വെള്ളി ഋഷഭവിഗ്രഹമെടുത്ത് ഈ തിളച്ചുകൊണ്ടിരിക്കുന്ന നെയ്പാത്രത്തിനുള്ളിലേക്കിടും. ആ സമയം ക്ഷേത്രത്തിനുള്ളിലെ പന്തീരടി പൂജ നട തുറക്കുന്ന സമയമായിരിക്കും. ഉദയസൂര്യൻ്റെ കിരണങ്ങൾ ആ സമയം ഈ നെയ്പാത്രത്തിനുള്ളിലേക്ക് നേരിട്ട് പതിക്കുന്നുണ്ടാവും. കൈമുക്കാനുള്ളയാൾ ആ സമയത്ത് നേരെ ഈ പാത്രത്തിന് മുൻപിലേക്ക് വന്ന് അവിടെ നിന്ന് മഹാദേവനെ ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ച് സത്യവാചകം ചൊല്ലിക്കൊണ്ട് ഈ കൈ നേരെ ഈ തിളയ്ക്കുന്ന നെയ്യിലേക്ക് മുക്കി അതിനുള്ളിൽ നിന്നും ആ ഋഷഭവിഗ്രഹം തപ്പിയെടുത്ത് അവിടെയുള്ള ഒരു ഇലയിലേക്കിടണം. ആ സമയം അവിടെയുള്ള ഒരു അവകാശി ചാണകമെടുത്ത് ആ വിഗ്രഹം മൂടുകയും ചെയ്യും. പിന്നീട് കൈ മുക്കിയാൾ ഈ കൈയും പൊക്കിപ്പിടിച്ച് ക്ഷേത്രത്തിന് ഒരു പ്രദക്ഷിണം വെച്ച് കൊടിമരച്ചോട്ടിലെത്തുമ്പോഴേക്കും വട്ടപ്പള്ളി മൂത്തത് എല്ലാവരും കാണെ ഇയാളുടെ കൈ ഒരു തുണി വെച്ച് മൂടിക്കെട്ടും. പിന്നീടുള്ള മൂന്ന് ദിവസം മൂത്തതിൻ്റെ സംരക്ഷണയിലായിരിക്കും ഇയാളുടെ താമസം. മൂന്നാം ദിവസം പ്രഭാതത്തിൽ നേരെ ക്ഷേത്രത്തിലെ കേളയും കൂട്ടിക്കൊണ്ടുവന്ന് അവിടെ നോക്കി നിൽക്കുന്ന ആളുകളുടെയും അധികാരികളുടെയും മുൻപിൽ വെച്ച് ഇയാളുടെ കയ്യിലെ കെട്ടഴിക്കും. ഇയാളുടെ കൈ പൊള്ളിയിട്ടുണ്ടെങ്കിൽ അയാൾ തെറ്റുകാരനാണെന്നും പൊള്ളിയിട്ടില്ലെങ്കിൽ നിരപരാധിയാണെന്നും നിശ്ചയിക്കപ്പെടും. കൈ പൊള്ളിയിട്ടുണ്ടെങ്കിൽ അയാൾ പ്രായശ്ചിത്തമായിട്ട് ക്ഷേത്രത്തിലേക്ക് നാനൂറ് പണമടയ്ക്കണം. കാരണം ഭ്രഷ്ടനായവൻ ക്ഷേത്രത്തിൽ പ്രവേശിച്ചതിൻ്റെ ആ ഒരു ശുദ്ധികർമ്മങ്ങൾക്കായിട്ട്. നിരപരാധിയാണെങ്കിൽ അയാൾക്ക് അകത്ത് കയറി ജപിച്ചുകൊണ്ടിരിക്കാം. ഈ സമയം അവിടെയുള്ള ആർക്ക് വേണമെങ്കിലും അടുത്ത് ചെന്ന് അയാളുടെ കൈ പിടിച്ച് പരിശോധിക്കാവുന്നതുമാണ്. ഇത് കഴിഞ്ഞാൽ പിന്നെ ശുദ്ധഭോജനം എന്ന ചടങ്ങാണ്. അവിടെ ഉണ്ണാനിരിക്കുന്ന നമ്പൂതിരിമാർക്ക് ആ സമയം കുടുക്കുനീർ വീഴ്ത്തേണ്ടത് സത്യപരീക്ഷയിൽ വിജയിച്ച ഇയാളായിരിക്കണം. അതിനുശേഷം അവരോടൊപ്പം ആ പന്തിയിലിരുന്ന് ഊണ് കഴിക്കുകയും ചെയ്യാം. അങ്ങനെ ഭ്രഷ്ടും മാറി പന്തിഭോജനവും സാധ്യമായ അയാളെ വാഹനത്തിൽ കയറ്റി പട്ടണത്തിന് ഒരു പ്രദക്ഷിണം വയ്ക്കുന്ന ചടങ്ങുമുണ്ട്. അതും കഴിഞ്ഞ് തിരിച്ചെത്തുന്ന അയാൾക്ക് ക്ഷേത്രത്തിൽ നിന്നും ഇയാൾ ഭ്രഷ്ട് മാറി നിരപരാധിയാണെന്നുള്ള ശുദ്ധിപത്രം നൽകുകയും ചെയ്യും. ഈ ശുദ്ധിപത്രവുമായി തിരുവിതാംകൂർ മഹാരാജാവിനെ ചെന്ന് കാണുന്ന ഇയാളെ പട്ടും പൊൻവളയും വീരശൃംഖലയും നൽകി രാജാവ് സ്വീകരിക്കുന്നതോടുകൂടി ശുചീന്ദ്രം കൈമുക്കിൻ്റെ ചടങ്ങുകൾ അവസാനിക്കുകയും ചെയ്യും.
ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തഞ്ചിൽ സ്വാതി തിരുനാൾ മഹാരാജാവ് നിയമം മൂലം ഈ ശുചീന്ദ്രം കൈമുക്ക് നിർത്തലാക്കുകയും ചെയ്തു. ഇതൊക്കെയാണ് ഈ ഒരു ശുചീന്ദ്രം കൈമുക്കിൻ്റെ ചടങ്ങുകൾ. ഇതോടുകൂടി ഈ സ്മാർത്തവിചാരം എന്നുള്ള ആ ഒരു വിഷയം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യാനുണ്ടായ സാഹചര്യം, അടുത്തതായി മറ്റൊരു വിഷയത്തെക്കുറിച്ച് വളരെ കാലമായി ആഗ്രഹിച്ചിരുന്ന മറ്റൊരു വീഡിയോ ചെയ്യണമെങ്കിൽ ഈ ഒരു വീഡിയോ അതിന് മുൻപായിട്ട് ചെയ്തെങ്കിൽ മാത്രമേ ആ ഒരു വിഷയത്തെപ്പറ്റി ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഈ ഒരു കാലത്ത് അഴിമതിരഹിതമെന്നും തങ്ങളുടെ കൈകൾ ശുദ്ധമെന്നുമൊക്കെ വീമ്പടിക്കുന്നവരെ കൊണ്ടുപോയി ശുചീന്ദ്രത്തെത്തിച്ച് കൈമുക്കിച്ചു കഴിഞ്ഞാൽ അവരുടെയൊക്കെ അവസ്ഥ എന്താവുമെന്ന് ആലോചിച്ച് നോക്കൂ. ഈ സ്മാർത്തവിചാരമെന്ന ഈ ഒരു വിഷയത്തെപ്പറ്റി വീഡിയോ ചെയ്യുന്നതിന് വേണ്ടി ഒരുപാട് പേരെഴുതിയ പുസ്തകങ്ങൾ സഹായമായിട്ടുണ്ട്. അവരോടൊക്കെ നന്ദി പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കുമായിട്ട് അടുത്ത അധ്യായത്തിൽ കാണാം.